ആഹാ, കാത്തു ഇതുവരെ ഫോൺ കൊണ്ട് വെച്ചില്ലയോ? ഇത് എത്ര നേരം കൊണ്ട് ഫോണും കുത്തിക്കൊണ്ടിരിക്കുവാ, പഠിക്കാനൊന്നും ഇല്ലയോ?
എന്തു അമ്മേ, ഞാൻ കുറച്ചു നേരം കൂടെ കണ്ടോട്ടെ.
എഴുന്നേറ്റ് പോയി ബുക്കൊക്കെ എടുത്തോണ്ടൊന്ന് പഠിച്ചേ.
ഞാനെല്ലാം പഠിച്ചൊക്കെ വെച്ചേക്കുവാ.
അയ്യോ, നിന്റെ മാർക്കൊക്കെ ഞാൻ കണ്ടു, ബഹുകേമമായിട്ടുണ്ട്.
ഓ, അമ്മയ്ക്ക് പണ്ടൊക്കെ മാർക്കുണ്ടായിരുന്നോ?
ആ ആയിരുന്നു, അമ്മയ്ക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. പണ്ടേ ആ സ്കൂളിലെ തന്നെ ഫസ്റ്റ് ആയിരുന്നു ഞാൻ.
ഓ, തുടങ്ങി.
പണ്ടൊക്കെ ഞങ്ങളടുത്ത് അച്ഛനും അമ്മയും പഠിക്ക് പഠിക്കും മോളെ എന്ന് പറയേണ്ട ഒരു ആവശ്യം വന്നിട്ടേയില്ല. അന്നത്തെ പഠിപ്പ് വെച്ച് ഞാൻ വല്ല ഡോക്ടറോ എഞ്ചിനീയറോ വല്ലതും ആവേണ്ടതായിരുന്നു. ഹാ, പിന്നെ വീട്ടിലെ പ്രാരാബ്ദം കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ആയി പോയി.
ഉം, പിന്നെ ഡോക്ടർ.
പണ്ട് ഞാൻ മിടുക്കിയായിരുന്നു, നിന്നെ പോലൊന്നും അല്ലായിരുന്നു. എന്റെ ബുദ്ധിയെ കാണാൻ നിനക്ക് കിട്ടിയായിരുന്നെങ്കിലേ നീ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നേനെ. ക്ലാസ്സിൽ തന്നെ അല്ല, സ്കൂളിൽ. ഇത് നിന്റെ അച്ഛന്റെ ബുദ്ധിയെങ്ങാണ്ടാ കിട്ടിയേക്കുന്നത്.
ആഹാ, എന്താടി എൻ്റെ മോൻ്റെ ബുദ്ധിക്ക് എന്താ കുഴപ്പം?
അയ്യോ, അങ്ങനെ പറഞ്ഞല്ലമ്മേ, അച്ഛനെ പോലെ ബുദ്ധിയുള്ള കുട്ടിയായിട്ട് വളരാൻ പറഞ്ഞതാ.
ആ, അങ്ങനെ പറ. എൻ്റെ മോന് നല്ല ബുദ്ധിമാനായിരുന്നു.
എന്തോ കൊച്ചേ കാണിക്കുന്നേ? ഇങ്ങോട്ട് ഇറങ്ങടി.
ഈ അമ്മ അടിക്കില്ല, ഞാനിപ്പ ഇപ്പൊ ഇറങ്ങാം, ഇപ്പൊ ഇറങ്ങാം.
ഗേറ്റിന്റെ മണ്ടയ്ക്ക് കയറുന്നു, മരം കയറി നടക്കുന്നു. പെമ്പിള്ളേരും എല്ലാം ചെയ്യുന്ന പരിപാടിയാന്നോ?
അമ്മ പണ്ടൊന്നും കുസൃത്തരം ഒന്നും കാണിക്കത്തില്ലയോ ഇതുപോലെ?
പണ്ടൊക്കെ ഞാനേ അടക്കം ഒതുക്കമായിട്ടാ വളർന്നിട്ടുള്ളത്. ഗേറ്റിന്റെ മണ്ടയ്ക്കോ മരത്തിന്റെ മണ്ടയ്ക്കോ ഒന്നും കയറാൻ ഞാൻ പോയിട്ടില്ല. ഒരു കുസൃതി ഇല്ലാത്തൊരു പാവം പിടിച്ച കൊച്ചായിരുന്നു ഞാൻ. അതെങ്ങനെയാ നിന്റെ അച്ഛന്റെ കുസൃതി മൊത്തം നിനക്ക് കിട്ടിയിട്ടുണ്ട്.
അത് പിന്നെ ശരിയായിരിക്കും. അവന് പണ്ടേ ഇത്തിരി കുരുത്തക്കേട് കൂടുതലായിരുന്നു. അത് പിന്നെ കൊച്ചിന് കാണാതിരിക്കുവോ?
ഇങ്ങോട്ട് ഇറങ്ങടി പെട്ടെന്ന്.
ആ ഇറങ്ങാം പിന്നെ ഞാൻ എങ്ങനെ ഇറങ്ങും
കേറാൻ അറിയാമെങ്കിൽ ഇറങ്ങാനും അറിയണമല്ലോ. ഇങ്ങോട്ട് ഇറങ്ങടി പെട്ടെന്ന് വാ, നമുക്ക് അപ്പൂപ്പന്റെ വീട്ടിൽ പോകാനുള്ളതാ.
അപ്പൂപ്പാ.
ആ മോളെ, നീ എപ്പോഴാടി വന്നത്?
ഇപ്പൊ അങ്ങോട്ട് വന്നതേ ഉള്ളു.
ആ, ആരൊക്കെയുണ്ട് കൂടെ?
അമ്മ മാത്രമേ ഉള്ളൂ.
ആ അച്ഛാ, അമ്മ എന്തി? ആ, എന്നാ നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാൻ വരുവാ.
എടി എന്നാ നീ അപ്പുറത്തോട്ട് പോയിട്ട് വാ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. ആ ക്ലാസ്സൊക്കെ തുടങ്ങിയോ?
ആ ശരി അച്ഛാ.
ആ, തുടങ്ങി.
ആ, എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
ഉം, കുഴപ്പമില്ല.
ആ മോളെ, നല്ല പോലെ പഠിക്കണം.
എന്റെ പൊന്നപ്പൂപ്പ, പഠിക്കുന്നതിന്റെ കാര്യങ്ങളൊന്നും പറയല്ലേ. അമ്മയാണെങ്കി വീട്ടിൽ ഇരുന്ന് പഠിക്ക് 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 എന്ന് പറഞ്ഞ് മടുത്ത്.
അയ്യോ, അത് നല്ലതിന് വേണ്ടിയല്ലയോ മോളെ? മോൾക്ക് ഒന്നാം സ്ഥാനം കിട്ടാനല്ലയോ?
അല്ല അപ്പൂപ്പ അമ്മ പണ്ടൊക്കെ പഠിക്കുമായിരുന്നോ?
ഉം. അയ്യോ, അമ്മയുടെ കാര്യം ഒന്നും പറയണ്ട. അവൾ ഭയങ്കര കുസൃതിയൊക്കെ ആയിരുന്നു. ഇവിടുന്ന് പഠിക്കാനുള്ള കാര്യം എന്തെങ്കിലും പറഞ്ഞാൽ ഒരക്ഷരം പഠിക്കത്തില്ല. പിന്നെ ഇവിടുന്ന് സ്കൂളിൽ പോകാൻ വരെ ഞാൻ അടിച്ച് വേണം കൊണ്ടുപോയി വിടേണ്ടത്. ഇവിടുന്ന് അവിടെ സ്കൂൾ വരെ അടിച്ച് ചാടിച്ചിട്ടുണ്ട് പലപ്പോഴും.
ആഹാ, അപ്പൊ അങ്ങനെ ആയിരുന്നല്ലേ?
ആ ഇനി അപ്പനോട് ചോദിച്ച എല്ലാ കാര്യവും അമ്മയെ പറ്റി അറിയാൻ പറ്റും. അല്ല അപ്പൂപ്പ, അമ്മയ്ക്ക് പണ്ട് കുസൃതി തരങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
കുസൃതി ഉണ്ടായിരുന്നോന്നോ? അവൾ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൊടുത്തതെന്ന് അറിയാമോ? അവളാ ബ- സ്കൂളിൽ പോകുമ്പോഴേ പോകുന്ന വഴിക്കുള്ള മരത്തേലും മാഞ്ഞിലിയിലും മാവേലും ഒക്കെ കയറാവുന്നതെല്ലാം കയറി മാങ്ങായും ഒക്കെ പറിച്ച് പിള്ളേരെയും കൂട്ടുകൂടി അതൊക്കെ കഴി പിന്നെ കഴിച്ചു കൊടുത്തുമൊക്കെ ഇങ്ങനെ നടക്കുന്ന ഒരു സ്വഭാവമായിരുന്നു അന്ന്. ഏ ഇപ്പോഴങ്ങനെയൊന്നും ഇല്ല. ഇപ്പോഴെല്ലാം നല്ല സ്വഭാവമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ആഹാ, ആണോ? വീട്ടിൽ ഭയങ്കര പൊങ്ങച്ചതായിരുന്നു. ഇനി ഞങ്ങൾ വഴക്കിട്ടപ്പോ ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്.
എന്തുവാ അപ്പൂപ്പനും മോളോടൊരു സ്വകാര്യം പറച്ചില്?
ഓ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ എപ്പോഴും മൊബൈലിനകത്താ അച്ഛാ ഒരു വക പഠിക്കത്തില്ല പറഞ്ഞ ഒരു വക അനുസരിക്കത്തുമില്ല.
അമ്മ ഇനി ഒന്നും മിണ്ടണ്ട. അമ്മയുടെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ എല്ലാം അപ്പൂപ്പൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓ എന്തൊക്കെയായിരുന്നു ക്ലാസ്സിൽ ഭയങ്കര ടോപ്പറാ, കുരുത്തക്കേടൊന്നും കാണിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് എന്തുവാ അമ്മേ?
എല്ലാം പറഞ്ഞു കൊടുത്തില്ലയോ?
ഇനി അമ്മ എന്നോട് പഠിക്കാനൊന്നും പറയല്ലേ. അമ്മയുടെ ബുദ്ധിയല്ലേ ഞങ്ങൾക്കും കിട്ടിയേക്കുന്നേ.
പിള്ളേരുടെ മുമ്പിലൊന്ന് പിടിച്ചു നിന്നാ ഞാന് ഇങ്ങോട്ട് വരണ്ടായിരുന്നു.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞു കൊടുത്തതല്ല, പഴയ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
വാ നമുക്ക് പോകാം പെട്ടെന്ന് ഒരുങ്ങ്.